U P I പേയ്മെന്റുകൾ സാധാരണയായി ഇന്റർനെറ്റ് കണക്ഷനെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങി ഏത് യു പി ഐ പേയ്മെന്റ് സംവിധാനമാണെങ്കിലും ഇന്റർനെറ്റ് കണക്ഷൻ അത്യാവശ്യമാണ്. അതിപ്പോൾ ബ്രോഡ്ബാൻഡോ മൊബൈൽ ഡേറ്റയോ എന്തും ആകാം. പക്ഷേ ഇന്റർനെറ്റ് കണക്ഷൻ കൂടിയേ തീരൂ. എന്നാൽ എല്ലായ്പ്പോഴും തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സേവനം കിട്ടണം എന്നില്ല. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി പർച്ചേസ് നടത്തിയ ശേഷമോ അതല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചതിനു ശേഷമോ ബിൽ കൗണ്ടറിലെത്തി ബില്ല് പേ ചെയ്യാൻ ജി പേയോ ഫോൺ പേയോ നോക്കുമ്പോഴായിരിക്കും ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല എന്നറിയുന്നത്. ഈ സമയം പേഴ്സിൽ പണമില്ലെങ്കിൽ പെട്ടത് തന്നെ, കടം പറയേണ്ടി വരും. മോശം നെറ്റ്വർക്ക്, മൊബൈൽ ഫോണിൽ mobiledata ഇല്ലാത്ത സാഹചര്യം, അങ്ങനെ പല അവസ്ഥകളിൽ ഓൺലൈൻ പേയ്മെന്റുകൾ ബുദ്ധിമുട്ടാകും. ഈ പ്രശ്നം പരിഹരിക്കാൻ National Payment Corporation of India ഒരു offline U P I payment സംവിധാനം അവതരിപ്പിച്ചു. ഈ ഓപ്ഷൻ ഇന്റർനെറ്റ് ഇല്ലാതെയും പ്രവർത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാതെ തന്നെ യു പി ഐ ഇടപാടുകൾ നടത്താൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഒരു സവിശേഷ ഫീച്ചറാണ് offline U P I payment. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു ചെറിയ കോഡ് ഡയൽ ചെയ്യുന്നതിലൂടെ കുറഞ്ഞ നെറ്റ്വർക്ക് പ്രദേശങ്ങളിൽ പോലും നിങ്ങൾക്ക് പണം അയക്കാൻ കഴിയും. ഓഫ്ലൈൻ യു പി ഐ പേയ്മെന്റുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അറിഞ്ഞിരിക്കുന്നത് അടിയന്തര സാഹചര്യങ്ങളിലോ യാത്രയിലോ നിങ്ങൾക്ക് വളരെ സഹായകരമാകും. ഓഫ്ലൈൻ പേയ്മെന്റ് സംവിധാനം എന്നാൽ എന്താണ് എന്ന് ആദ്യം അറിയാം. ഇന്റർനെറ്റ് ഉപയോഗിക്കാതെ തന്നെ യു പി ഐ ഇടപാടുകൾ നടത്താൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഒരു ഫീച്ചറാണ് offline U P I payment. Bank അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഏതൊരു മൊബൈൽ ഫോണിൽ നിന്നും സ്റ്റാർ തൊണ്ണൂറ്റിയൊൻപത് ഹാഷ് ഡയൽ ചെയ്ത് ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു U S S D സേവനത്തിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ സേവനത്തിന് വൈഫൈയോ മൊബൈൽ ഡേറ്റയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ പോലുമോ ആവശ്യമില്ല. ഇന്ത്യയിലുടനീളമുള്ള എൺപത്തിമൂന്ന് ബാങ്കുകളും നാല് ടെലികോം ഓപ്പറേറ്റർമാരും നിലവിൽ ഓഫ്ലൈൻ യു പി ഐ പേയ്മെന്റുകൾ പിന്തുണയ്ക്കുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും ഉൾപ്പെടെ പതിമൂന്ന് ഭാഷകളിൽ മെനു ലഭ്യമാണ്. അതിനാൽ ഉപയോക്താക്കൾക്ക് ഓപ്ഷനുകൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും നാവിഗേറ്റ് ചെയ്യാനും കഴിയും. ഒരു ഓഫ്ലൈൻ യു പി ഐ പേയ്മെന്റിനുള്ള പരമാവധി പരിധി അയ്യായിരം രൂപയാണ്. ഓരോ ഇടപാടിനും അൻപത് പൈസ വീതം സർവീസ് ചാർജ് ഈടാക്കും. ദുർബലമായ നെറ്റ്വർക്ക് കവറേജ് ഉള്ള പ്രദേശങ്ങളിലോ mobiledata ആക്സസ് ചെയ്യാൻ കഴിയാത്തപ്പോഴോ ഈ സേവനം പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്. ഓഫ്ലൈൻ യു പി ഐ പേയ്മെന്റ് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം എന്ന് നോക്കാം. Offline U P I payment ഉപയോഗിക്കുന്നതിനായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ offline U P I payment സേവനം ആക്ടിവേറ്റ് ചെയ്യണം. അതിനായി ആദ്യം നിങ്ങളുടെ ഫോണിൽ നിന്ന് സ്റ്റാർ തൊണ്ണൂറ്റിയൊൻപത് ഹാഷ് ഡയൽ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭാഷ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബാങ്കിന്റെ I F S C code നൽകുക.
I F S C code അറിയാൻ ഒന്നുകിൽ നിങ്ങളുടെ ബാങ്ക് ശാഖയിൽ വിളിച്ചു ചോദിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിന്റെ ആദ്യ പേജിൽ I F S C എന്ന് പ്രിന്റ് ചെയ്തിരിക്കുന്ന കോഡ് ഉപയോഗിക്കുകയോ ചെയ്യാം. ഇതിനുശേഷം offline U P I payment സംവിധാനത്തിനായി മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഡെബിറ്റ് കാർഡിന്റെ അവസാന ആറ് അക്കങ്ങൾ നൽകുക. ഡെബിറ്റ് കാർഡ് എക്സ്പയറി ഡേറ്റ് നൽകുക. വെരിഫിക്കേഷന് ശേഷം offline U P I payment പ്രവർത്തനക്ഷമമാകും. Activate ചെയ്തു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് ആക്സസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ussd അധിഷ്ഠിത സേവനം എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. U P I payment സംവിധാനം ആക്ടിവേറ്റ് ചെയ്ത ശേഷം offline U P I payment വഴി പണം അയക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്ന് സ്റ്റാർ തൊണ്ണൂറ്റിയൊൻപത് ഹാഷ് ഡയൽ ചെയ്യുക. പണം അയക്കുന്നതിന് ഒന്ന് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സ്വീകർത്താവിന്റെ U P I I D, mobile number അല്ലെങ്കിൽ I F S C ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ നൽകുക. കൈമാറേണ്ട തുക എത്രയെന്ന് എഴുതി നൽകുക. അയ്യായിരം രൂപ വരെ മാത്രമേ ഒരിടപാടിൽ കൈമാറാൻ കഴിയൂ. പേയ്മെന്റ് പൂർത്തിയാക്കാൻ നിങ്ങളുടെ U P I പിൻ നൽകുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ U S S D system ഉപയോഗിച്ച് ഇടപാട് തൽക്ഷണം പ്രോസസ് ചെയ്യും. Offline U P I payment വഴി പണമിടപാട് നടത്തുമ്പോൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിന്ന് മാത്രമേ offline U P I payment സംവിധാനം പ്രവർത്തിക്കൂ. രണ്ട്, ഒരിടപാടിന് പരമാവധി പരിധി അയ്യായിരം രൂപയാണ്. ഒരു പേയ്മെന്റിന് അൻപത് പൈസ സർവീസ് ചാർജ് ഈടാക്കും. പതിമൂന്ന് ഭാഷകളിൽ ലഭ്യമാണ്. ഇന്റർനെറ്റോ മൊബൈൽ ഡേറ്റയോ ആവശ്യമില്ല. Offline U P I payment ഓഫാക്കാൻ സ്റ്റാർ തൊണ്ണൂറ്റിയൊൻപത് ഹാഷ് ഡയൽ ചെയ്ത് സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ പാലിക്കുക. സാധാരണ യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കാൻ കഴിയാത്തപ്പോൾ ഈ സേവനം വിശ്വസനീയമായ ഒരു ബാക്കപ്പായി പ്രവർത്തിക്കുന്നു.